ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഉപകാരപ്രദമായൊരു വീഡിയോ ആയിട്ടാണ്. കെമിക്കൽസ് ഒന്നും ചേർക്കാതെ വളരെ എളുപ്പത്തിൽ രണ്ട് ചേരുവകൾ മാത്രം ഉപയോഗിച്ച് എങ്ങനെ ലിപ് ബാം തയ്യാറാക്കാമെന്നാണ്. ലിപ് ബാം ഉണ്ടാക്കാൻ വേണ്ടി ഇതുപോലൊരു ബീട്രൂട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലി കളഞ്ഞ് ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കാം. അതിനുശേഷം ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്ത് നമുക്ക് എടുക്കാം. മിക്സിയുടെ ജാറിലേക്കിട്ട് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു പാത്രമെടുത്ത് അതിൽ നല്ല വൃത്തിയുള്ളൊരു തുണിയിട്ട് ഗ്രേറ്റ് ചെയ്ത് ബീട്രൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കത് നന്നായി പിഴിഞ്ഞെടുക്കാം. ഇതിലെ മുഴുവൻ നീരും നമുക്ക് പിഴിഞ്ഞെടുക്കാം. നമുക്ക് ബീട്രൂട്ടിൻ്റെ നീര് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് അരിച്ചെടുത്തിട്ട് ഇനി നമുക്ക് ബീട്രൂട്ടിൻ്റെ നീര് വറ്റിച്ചെടുക്കാം. പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാക്കുമ്പോൾ ബീട്രൂട്ട് നീര് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നല്ലവണ്ണം നമുക്ക് ഇളക്കി കൊടുക്കണം. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. മൂന്ന് മിനിറ്റോളം നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം തീ ഓഫ് ചെയ്യാം. ചൂടാറുന്നതിന് മുമ്പ് തന്നെ പാത്രത്തിലേക്ക് ഇത് മാറ്റാം. ഈ മിക്സിലേക്ക് ഒരു സ്പൂൺ ഉരുകിയ നെയ്യ് ചേർക്കാം. അതിനുശേഷം നന്നായി മിക്സ് ചെയ്യാം. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ ലിപ് ബാം ഒഴിക്കുന്നത് ആ പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കാം. ഇനി ഇത് നമുക്ക് സെറ്റാകാൻ വേണ്ടി ഫ്രിഡ്ജിൽ അരമണിക്കൂർ വെക്കാം. നല്ല അടിപൊളി ലിപ് ബാം സെറ്റായിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പുരട്ടി നോക്കാം. ഈ ലിപ് ബാം ഒരു മാസം വരെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് ഉപയോഗിക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.